മാഷാ അല്ലാ. ഇത്ര മതി. നമ്മളൊരു വീഡിയോ എടുക്കാനാണ് സന്തോഷം. നമ്മളെ ഹസനിക്ക വന്നതാണ്. ഇല്ല ഇല്ല ഇല്ല, ഗ്രൂപ്പിലൊന്നും പോവില്ല. ഇത് കളി ഇത് പോണോടത്തേക്കാണ് പോകുന്നത്.
വെള്ളാരം.
മാഷാ അല്ലാ. ഇത്ര മതി. നമ്മളൊരു വീഡിയോ എടുക്കാനാണ് സന്തോഷം. നമ്മളെ ഹസനിക്ക വന്നതാണ്. ഇല്ല ഇല്ല ഇല്ല, ഗ്രൂപ്പിലൊന്നും പോവില്ല. ഇത് കളി ഇത് പോണോടത്തേക്കാണ് പോകുന്നത്. ഇതാ ഇവിടെ കാണി പൈമന്നൊക്കെ വീണ് പണ്ടാറോ. ഏയ് ഇതാണ് പൊന്നാര മക്കളെ ജീവിതം എന്ന് പറഞ്ഞാൽ. 10 ഉറുപ്പ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതിമ്മ കയറാൻ നിന്നതാ. അപ്പോൾ ഈ പണ്ടാറ ഇളകി, ഇത് ഇളകും ചെയ്ത്. ഇത് എപ്പോഴും പോയി കയ്യിൽ വെച്ചിട്ടാണ് പോക്ക്. എന്തായാലും ഞായറാഴ്ചക്കത്തെ വീഡിയോ ആണ് 30/11/2025.